അഭിനയം പ്രൊഫഷനായി സ്വീകരിച്ചതോടെ സുധി സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കൂടാതെ വൈറൽ കണ്ടന്റും. സിനിമയും അഭിനയവും താല്പര്യമുള്ള മേഖലയായതുകൊണ്ട് ഭർത്താവ് സുധിയുടെ മരണശേഷം നാടകം, ഷോർട്ട് ഫിലിമുകൾ, സിനിമകൾ എന്നിവയിൽ രേണു അഭിനയിച്ചു തുടങ്ങി. രേണു ഭാഗമായ പ്രോജക്റ്റുകളെല്ലാം വൈറലാണ്. എന്നാൽ രേണുവിന് പരിഹാസവും കുറ്റപ്പെടുത്തലുകളും മാത്രമാണ് ലഭിക്കുന്നത്. വിധവയായ സ്ത്രീകൾ സമൂഹം കൽപ്പിച്ചു നൽകിയിട്ടുള്ള അഖിലേന്ത്യാ നിയമങ്ങൾ തെറ്റിച്ചതിന്റെ പരിണത ഫലമാണ് താൻ അനുഭവിക്കുന്നതെന്ന് പറയുകയാണിപ്പോൾ രേണു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഇതുവരെ തനിക്ക് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന എല്ലാ വിമർശനങ്ങൾക്കും കുരുക്കുകൊള്ളുന്ന മറുപടി രേണു നൽകി. രേണു സുധി മരിച്ചുപോയ നടൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ്. പക്ഷേ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയതോടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കോമാളി വേഷം ഒരു പരിധിവരെ ഞാൻ സ്വയം എടുത്ത് അണിഞ്ഞിട്ടില്ല. എന്നെ പിന്തുണയ്ക്കാതെ കുറച്ചുപേർ ചേർന്ന് എനിക്ക് തലയിൽ വെച്ച് തന്ന സാധനമാണത്. ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയായ ഞാൻ വിധവ എന്ന കൺ കൺസെപ്റ്റിൽ നിന്ന് മാറി പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം എന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. ഞാൻ ഓവറായി എന്തെങ്കിലും കാണിക്കുന്നുവെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. എനിക്കിണങ്ങുന്ന രീതിയിലാണ് ഞാൻ ഇത്രയും രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പരിധിക്ക് അനുസരിച്ച് മുന്നോട്ട് കാണിക്കണമെന്ന് തോന്നിയാൽ ഇനിയും ഞാൻ കാണിക്കും. വയറ് കാണിച്ച് വസ്ത്രം ധരിച്ചതുകൊണ്ട് ദാസേട്ടനൊപ്പം ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന പാട്ടിൽ അഭിനയിച്ചതുകൊണ്ടാകാം ഹോട്ടെന്ന ആളുകൾ വിളിക്കുന്നത്. ദാസേട്ടനൊപ്പം ചെയ്തത് നിങ്ങൾ ഹോട്ടെന്ന് വിശേഷിപ്പിക്കുന്ന റീൽ ചെയ്യാൻ എന്നെ ആരും പ്രേരിപ്പിച്ചിട്ടൊന്നുമില്ല. ആ ഗാനം ഇഷ്ടമായതുകൊണ്ട് ചെയ്തുവെന്ന് മാത്രം. ഞാൻ റീലിന് പാട്ട് തപ്പിയപ്പോൾ കണ്ണിലുടക്കിയത് ചാന്തുപൊട്ടിലെ ഈ ഗാനമായിരുന്നു. ദാസേട്ടനും അത് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളത് റീലായി ചെയ്യുന്നുവെന്ന് മാത്രം. ലക്ഷ്മി നക്ഷത്ര പബ്ലിസിറ്റിക്ക് വേണ്ടി ഞങ്ങളെ ഉപയോഗിച്ചുവെന്ന് തോന്നിയിട്ടില്ല. മാത്രമല്ല, സ്റ്റാർ മാജിക് ഷോ അവസാനിക്കുന്നത് വരെ എനിക്കും മക്കൾക്കും ചെറിയൊരു തുക എല്ലാ മാസവും ആ കുട്ടി തന്ന് സഹായിച്ചിരുന്നു. അന്ന് ഞങ്ങൾക്ക് ആരും ഇല്ലാതിരുന്ന സമയമായിരുന്നു. ലക്ഷ്മി എനിക്ക് തന്ന പണമെല്ലാം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചിലവഴിച്ചത്. ഒരു രൂപ പോലും എൻ്റെ ആവശ്യത്തിന് എടുത്തിട്ടില്ല. അതുപോലെ സുധിച്ചേട്ടനുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം റീലുകൾ വീഡിയോകളും അഭിനയിക്കുമായിരുന്നോ എന്ന് ചോദിച്ചവരോടും അവസരം വന്നാൽ അഭിനയിക്കും, അത് സുധിച്ചേട്ടന് സമ്മതമുണ്ടെങ്കിൽ മാത്രം. സുധിച്ചേട്ടൻ സമ്മതിക്കും, കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാം. സുധിച്ചേട്ടനുണ്ടായിരുന്ന സമയത്ത് അവസരം വന്നിട്ടില്ല. ഞാൻ ആരോട് അവസരം ചോദിക്കാനോ അവസരം സൃഷ്ടിക്കാനോ പോയിട്ടില്ല. എന്നെ അഭിനയിപ്പിക്കുമോ ഫോട്ടോഷൂട്ടിന് വിളിക്കുമോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നതെല്ലാം ചെയ്യുമെന്നതാണ് രീതിയെന്നും രേണു പറയുന്നു. ഞാൻ എവിടെ പോയാലും ക്യാമറ പുറകെ വരുന്നു എന്ന് കേൾക്കാറുണ്ട്. അവരെയും ഞാൻ വിളിച്ചു വരുത്തുന്നതല്ല. എല്ലാവരെയും പോലെ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളാണ് ഞാനെന്നും രേണു സുധി പറഞ്ഞു.